നമസ്കാരം. അഴിമതിയെ തൂത്തെറിയാൻ ചൂലുമായി വന്ന കേജ്രിവാൾ അതേ ചൂലുകൊണ്ട് പൊതുജനത്തിന്റെ തല്ല് വാങ്ങും വിധത്തിലേക്കുള്ള സാമ്പത്തിക ക്രമക്കേടുകളും അഴിമതിയിലും മുങ്ങിത്താണ് പോവുകയായിരുന്നു. രാഷ്ട്രീയമെന്നത് അധികാര ആസ്വാദനത്തിനൊപ്പം കോടികൾ സമ്പാദിക്കുവാനുള്ള ബിസിനസ് കൂടിയാണെന്ന് കേജ്രിവാൾ മനസ്സിലാക്കി. കിട്ടാവുന്ന ഇടങ്ങളിൽ നിന്നെല്ലാം പണം അനധികൃതമായി ധാരാളം വാങ്ങിക്കൂട്ടി. തലസ്ഥാന അധിപനായി വാഴുന്ന തനിക്കെതിരെ നിയമശക്തികൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന അഹന്തയ്ക്ക് കൈവിലങ്ങുകൾ വീണു. ജനാധിപത്യ സംവിധാനങ്ങളുടെ സുതാര്യത ജനസുരക്ഷയാണെന്ന് നല്ല അറിവുള്ള കോടതി കേജ്രിവാളിനെ തുറങ്കിലടച്ചു. ഈ വിധി ഇപ്പോഴും തുടരുകയാണ്. ഇനി കേജ്രിവാളിന് ഒരു മോചനം അത് എന്ന് എന്ന് പോലും കൃത്യമായി അറിയില്ല. അത്തരത്തിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികളെല്ലാം തന്നെ കേജ്രിവാളിനെ പൂട്ടിക്കഴിഞ്ഞു. എന്തായാലും നിലവിൽ ജാമ്യം അനുവദിക്കേണ്ടതില്ലെന്ന നിലപാടിൽ തന്നെയാണ് കോടതി. മദ്യനയ കേസിൽ അരവിന്ദ് കേജ്രിവാളിനെ ഇ ഡിക്ക് പിന്നാലെ പൂട്ടിയിരിക്കുന്നത് സി ബി ഐ ആണ്. എക്സൈസ് നയവുമായി ബന്ധപ്പെട്ട കേസിൽ കേജ്രിവാളിനെതിരെ കുറ്റപത്രം സമർപ്പിച്ചുകൊണ്ട് സി ബി ഐയും രംഗത്ത് വന്നു. റോ അവന്യൂവിലെ പ്രത്യേക സി ബി ഐ കോടതിയിലാണ് കേന്ദ്ര ഏജൻസി കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. കേസിൽ ഓഗസ്റ്റ് എട്ട് വരെ കേജ്രിവാൾ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയുകയാണ്. കേജ്രിവാളിന്റെ ജാമ്യാപേക്ഷ തിങ്കളാഴ്ച ഡൽഹി ഹൈക്കോടതി പരിഗണിക്കാനിരിക്കെയാണ് സി ബി ഐ ഉടനടി കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ഇത് അദ്ദേഹത്തിന് വീണ്ടും വലിയ തിരിച്ചടികൾ നേരിടുകയാണ്. അരവിന്ദ് കെജ്രിവാൾ ഉൾപ്പെടെയുള്ള ഉന്നത എ എ പി നേതാക്കൾ പ്രതികളായ മദ്യനയ കേസിൽ കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഡൽഹി മുഖ്യമന്ത്രിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയതിന് പിന്നാലെയായിരുന്നു സി ബി ഐയും അറസ്റ്റിലേക്ക് കടന്നത്. റദ്ദാക്കിയ മദ്യനയം സംബന്ധിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഫയൽ ചെയ്ത കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ഈ മാസം ആദ്യം ജൂലൈ പന്ത്രണ്ടിന് സുപ്രീം കോടതി കേജ്രിവാളിന് ഇടക്കാല ജാമ്യം അനുവദിച്ചിരുന്നു. എന്നാൽ ആ സമയത്ത് തന്നെ സി ബി ഐ ജയിലിലെത്തി കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിനാൽ എ പി ദേശീയ കൺവീനർക്ക് പുറത്തിറങ്ങാൻ സാധിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇപ്പോഴും അദ്ദേഹം തീഹാർ ജയിലിൽ തന്നെയാണുള്ളത്. ഡൽഹി എക്സൈസ് നയം രൂപീകരിക്കുന്നതിലും നടപ്പാക്കിയതിലും കാര്യമായ സാമ്പത്തിക ക്രമക്കേട് നടന്നുവെന്നും ക്രമക്കേടുകളെ കുറിച്ചുള്ള വിപുലമായ അന്വേഷണത്തെ തുടർന്നാണ് ഈ കുറ്റപത്രം സമർപ്പിച്ചതെന്നുമാണ് സി ബി ഐ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. മദ്യനയ കേസിൽ ഡൽഹി മുഖ്യമന്ത്രിയെ പ്രാഥമിക ഗൂഢാലോചനക്കാരിൽ ഒരാളെന്നാണ് സി ബി ഐ പറയുന്നത്. എ എ പിയുടെ മുൻ മീഡിയ വിഭാഗം ഹെഡും കേജ്രിവാളിന്റെ അടുത്ത അനുയായിയുമായ വിജയ് നായർ നിരവധി മദ്യ നിർമ്മാതാക്കളുമായും വ്യാപാരികളുമായും ബന്ധപ്പെട്ടിരുന്നതായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മദ്യനയം സംബന്ധിച്ച് ഡൽഹി മുൻ മന്ത്രി മനീഷ് സിസോദിയയുടെ തീരുമാനങ്ങൾക്ക് മുൻകൂർ അംഗീകാരം നൽകിയത് കേജ്രിവാളിന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയാണെന്നും ഈ കുറ്റപത്രത്തിൽ സി ബി ഐ അവകാശപ്പെടുന്നുണ്ട്. യാതൊരു യുക്തിയുമില്ലാതെ മദ്യ മൊത്ത കച്ചവടക്കാരുടെ ലാഭവിഹിതം അഞ്ച് ശതമാനത്തിൽ നിന്ന് പന്ത്രണ്ട് ശതമാനമാക്കി ഡൽഹി മുഖ്യമന്ത്രിക്ക് വർദ്ധിപ്പിച്ചതായും ഏജൻസി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അരവിന്ദ് കെജ്രിവാൾ ആരോപിക്കപ്പെടുന്ന മദ്യ അഴിമതിയിലെ ഗൂഢാലോചനയുടെ ഭാഗമാണ് ഡൽഹി സർക്കാരിന്റെ എല്ലാ തീരുമാനങ്ങളും അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾക്ക് അനുസൃതമായി മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇക്കാര്യം കോടതി മുൻപാകെ മുൻപത്തെ ഹിയറിംഗുകളിൽ സി ബി ഐ എടുത്തു പറഞ്ഞ കാര്യമാണ്.
അതായത് കേജ്രിവാൾ ഇനി പുറം ലോകം കാണുക എന്നത് വളരെ നിർണായകമായ കാര്യങ്ങളായിരിക്കും. പുറം ലോകത്തേക്ക് കേജ്രിവാൾ എത്തുമോ എന്ന സംശയം തന്നെയാണ് ആം ആദ്മി പാർട്ടി നേതാക്കളും ഇപ്പോൾ മുൻപോട്ട് വെച്ചിരിക്കുന്നത്. കാര്യം സി ബി ഐ ഉൾപ്പെടെയുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസികളെല്ലാം തന്നെ ഇപ്പോൾ കേജ് കേജ്രിവാളിനെ വളഞ്ഞ ഒരു അവസ്ഥയാണ്, വളഞ്ഞ ഒരു സ്ഥിതിയാണ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇ ഡിക്ക് പിന്നാലെ സി ബി ഐയും ഈ കേസിൽ വലിയ നിർണായകമായ ഒരു ശക്തമായ നടപടി സ്വീകരിക്കുമ്പോൾ കേജ്രിവാളിന്റെ ഭാവി വലിയ രീതിയിൽ പ്രതിസന്ധി ഉണ്ടാകുന്നു. ഭരണ പ്രതിസന്ധി തന്നെ ഡൽഹി ഡൽഹിയിൽ ഉണ്ടാകുന്നു എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ.